സിദ്ധാർഥ് മോവി ശർമ്മ ടെക്നീഷ്യൻ താങ്ക് യു എനിക്ക് ഓരോ ഇവിടെ വരുമവും ഓർമ്മകൾ പുറത്തോട്ട് പോവുകയാണ് എന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുക അറുന്നൂറ് ഏതെങ്കിലും സിക്സ് തേർട്ടി ട്രിംസ് ആണ് റിലീസ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു എന്റെ ഓമ്മൾ രണ്ടായിട്ട് വിഷ്ണു വിജയൻസ്റ്റാർ ആവുമ്പന്ന് പറഞ്ഞു അതും അതും പറഞ്ഞിട്ട് ഒമ്പത് കൊല്ലത്തിന് ഏതായി ഇന്നും എന്നെ സ്വീകരിക്കുന്ന സ്നേഹം കാണിക്കുന്ന പ്രേക്ഷകർക്ക് എന്നെന്നും ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതല്ല അത്രയും ദൂരം എന്റെ യാത്ര ആയിരിക്കും എന്നത് ഞാൻ ഒരിക്കലും വിദ്യാർത്ഥിയല്ല ഇന്ത്യ ടു പോലും ഞങ്ങൾ വിദ്യാർത്ഥിയല്ലേ ഞാനും അതുപോലെ അതിൽ കൂട്ടുന്നു ഐ ആം പാർട്ട് ഓഫ് ദാറ്റ് ആൻഡ് വെർ ആൻഡ് ഇത് എൻ്റെ പടം പറഞ്ഞാൽ ശങ്കർ സാറിൻ്റെ പടമാണ് എന്നൊക്കെ പോസ്റ്ററിൽ അടിക്കാം ബട്ട് സാറ് പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ടെക്നീഷ്യൻ എനർജി വർക്ക് എൻതൂസിയാസം ആൻഡ് സ്കിൽ കാണാം പടത്തിൽ ഇത് മേക്കപ്പ് Not only for uh, um, uh, Syramati's makeup, but other people's makeup. Because uh, he was working with me sometimes well, from that. This 28 years makeup has improved and especially Malayali has come to the forefront. I see him working in very many, very many good important films. Which are demanding international standards. Okay. So, I am a student of cinema. So, this has brought me here. I am very confident that if you like the picture, you will make it a record for it. You have never let me down. And I'm, I'm, so, we have also tried not to let you down. എന്തൊക്കെ നിങ്ങൾ അറിയാവുന്ന ദളില്ല കാണിച്ചിട്ടുണ്ട് യു വിലം ലൈക്ക് ഇറ്റ് ഐ മിസ് നടുമുടി വേണു വൈൽഡ് ബി വയർ ആക്ടി ഓൾമോസ്റ്റ് സോ ഇല്ലാതെ കാണുന്ന ഞാൻ പറഞ്ഞു ഞാൻ ഓൾമോസ്റ്റ് ദ ഫിലിം എന്ന് പറഞ്ഞു അല്ലെങ്കിൽ നമുക്ക് വെച്ച് കാണാമെന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് മനസ്സിൽ ഇവിടെ അയാളുള്ള പോലെ ഇറ്റ് ഇസ് നോട്ട് എ വെരി മൂവിങ് സീൻ എന്ന് ഫിലിം കാണുമ്പോൾ അത്ര മൂവിംഗ് ആയിരിക്കില്ല പക്ഷേ എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എൻ ഐ സി ഐ ഡി ഫിലിം ഐ നോ ഈസ് ഈസ് ആൻഡ് നോട്ട് ആ സെയിം എമോഷൻ നിങ്ങൾക്കും ഉണ്ടാവും ബിക്കോസ് ഐ ഓൾവേസ് സെഡ് ഇപ്പോ ഈ രംഗത്തെ വെച്ച് പറയുന്നില്ല വൺ ഓഫ് മൈ ഫേവററ്റ് മലയാളം ആക്ടേഴ്സ് നെടുമടി വേണുമാണ്സ് ഈവൻ ഇന്ത്യൻ വൺ സമയത്തും ഞാൻ പറയുന്ന ഒരു സത്യമായിരുന്നു എന്നും അത് പറയുന്നു ആൻഡ് ഐ ഹ് മെനിസ് ഇൻ കേരളിക്സ് ഒരു ചെറിയ വേർ This product is made in the Parambo and uh, made in Kerala. <laughs> <laughs> it, it not only Tamil Nadu, it is partly part of very, very, very experts in the product of the product. So that is why I am able to become a Pan-Indian actor. <laughs> and I thank all of them. Yesterday we were in Hyderabad. The same enthusiasm from the media and uh, the people. I hope this enthusiasm spreads to the people also. And I know it is in capable hands. I towards at least So I am sure that we will make it a worthwhile thing for all of us. Thank you, and